നമസ്കാരം, ഞാൻ Doctor P E. Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നമ്മുടെ ശരീര മൂവ്മെൻറ്റുമായിട്ട് അല്ലെങ്കിൽ എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ട ഒരെണ്ണമാണ്. ചില സ്റ്റഡികൾ ഇൻ്റർനാഷണലായിട്ട് നടത്തിയ ചില വിവരങ്ങളും ഞാൻ ഈ കൂട്ടത്തിൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ ഒരാൾ അബോധാവസ്ഥയിൽ ഒരു വശം തളർന്നു, അല്ലെങ്കിൽ പിന്നെ സ്ട്രോക്ക് വന്നിട്ട്, അല്ലെങ്കിൽ ബ്രെയിൻ ഹേമറേജ് വന്നിട്ട് ബോധമില്ലാതെ കിടക്കുക, അതിന് കോമ എന്ന് പറയും. കോമ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേശികളോ മസിലുകളോ ഒന്നും പിന്നെ പ്രവർത്തിക്കുകയില്ല. അങ്ങനെ മസിലുകൾ പ്രവർത്തിക്കാതെ കടന്നു കഴിയുമ്പോഴത്തേന് ഇവർക്ക് എന്ത് വരും? ഇവർക്ക് ഇപ്പോഴ് പഴയ പോലെ ഇപ്പോഴൊക്കെ ഇവർ അല്പം ഒന്ന് പതിവന്നാണ് ഫിസിയോതെറാപ്പി എല്ലാം കൊടുത്തിട്ട്, കാരണം പേശികൾ ഒരേ ലെവലിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പാടാണ്. അതേപോലെ തന്നെയാണ് കോമ സ്റ്റേജിൽ ഒരു വ്യക്തിക്ക് പേശികളിൽ എന്തെല്ലാം ക്ഷതങ്ങൾ സംഭവിക്കുമോ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അഴുകലാണ് അവിടെ അവൻ്റെ ഫങ്ഷൻ വരാത്തതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ്ലി ശുഷ്കിച്ചങ്ങ് പോവുക. അതേപോലെ തന്നെയാണ് വ്യായാമമില്ലാത്ത നിഷ്ക്രിയരായ ആളുകൾക്കുണ്ടാകുന്ന അനുഭവം, സെഡൻഡറി ലൈഫ്. പലരും ഇന്ന് ഫ്ലാറ്റ് ലൈഫിൽ പ്രത്യേകിച്ച് ഈ കസേര നേറി അങ്ങോട്ടിരുന്നു അങ്ങോട്ടിരുന്ന് വേറെ ഒരു സ്ഥലത്തിരിക്കുന്നല്ലാതെ ഇവർക്ക് കാര്യമായ വ്യായാമങ്ങളില്ല. പണ്ട് നമ്മളൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു ഗുണം, നമ്മളേതാണ്ടൊരു ഒരു ഒരു ഞാനൊക്കെ ഇന്ന് താമസിക്കുന്നത് ഒരു ഓക്സിജൻ സിലിണ്ടറിനകത്താണ്. ചുറ്റും മരങ്ങളും അല്ലെങ്കിൽ പൂക്കളും അല്ലെങ്കിൽ ചെടികളും വൃക്ഷലതാദികളുള്ളൊരു ഒരു ഫുൾ ഗ്രീനറിയിലാണ് താമസിക്കുന്നത്. അവിടെ നമുക്കവിടെ ഇറങ്ങി നടന്നു, ചെടികളെ കണ്ടു, മനസ്സിന് സ്വസ്ഥം കിട്ടി, ഇതിൻ്റെ കൂടെ വ്യായാമവും നടക്കുന്നു. ആ മൂവ്മെൻറ്റും ആ ഒബ്സർവേഷനും ആ പ്രകൃതി ആയിട്ടുള്ള നമ്മുടെ സന്തുലിത അവസ്ഥയെല്ലാം ആരോഗ്യത്തിന് വളരെയധികം പ്രയോജനം ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ പേശികളുടെ ഡെവലപ്മെൻറ്റിൽ. മൂവ് ടു ഇമ്പ്രൂവ് എന്നാണ് പറയുന്നത് ഒരു സെൻറ്റൻസ്. മൂവ്, നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കുക. ചലിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ഓരോ മസിലുകളും ഗ്രൂപ്പ് ഓഫ് മസിൽസും പ്രവർത്തിക്കുകയുള്ളൂ. എക്സസൈസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു അരമണിക്കൂർ മാത്രമായിരിക്കാം, അത് കഴിഞ്ഞാലും നമ്മൾ പൂർണ്ണ റെസ്റ്റത്തിൽ വർക്ക്. ഇപ്പോൾ നമ്മളൊരാൾ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നു, ഒരു അരമണിക്കൂറിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് എഴുന്നേറ്റിരുന്നു, അല്ലെങ്കിൽ പെഡൽ ചെയ്യുകയാണെങ്കിലും ഒന്ന് എഴുതി നമ്മളൊന്ന് മൂവ് ചെയ്ത് നോക്കിയേ, നമുക്കൊരു വലിയ ഫ്രഷ്നെസ് കിട്ടും. അത്രയും മസിൽസ് മൂവ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇൻഫർമേഷൻ ബ്രെയിനിലും ചെല്ലും. അപ്പോൾ നമ്മൾ മസിൽ എക്സസൈസ് ചെയ്ത് തടിപ്പിക്കുന്ന പോലെ തന്നെയാണ് ഒരു ഒബ്സർവേഷൻ. നമ്മൾ പേശികൾ മൂവ് ചെയ്യുമ്പോൾ, പേശികൾ കൂടെ നടക്കുകയോ കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ ബ്രെയിനിലെ കോശങ്ങൾക്കുണ്ടാകുന്ന അതിൻ്റെ പുഷ്ടി ഉണ്ടാകുന്നത്. നമ്മളെല്ലാം വിചാരിക്കും ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ വേണ്ടി മാത്രമല്ല. ഒരു പുതിയ കണ്ടുപിടുത്തം, 90%, 90% ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ മൂവ്മെൻറ്റുമായിട്ട് കണക്റ്റഡാണ്. മസിൽ മൂവ്മെൻറ്റും നമ്മുടെ പോസ്ചറും നമ്മുടെ ബാക്കിയുള്ള ഘടകങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് 90%-ഉം ബ്രെയിനിൻ്റെ ഫങ്ഷൻ. ബാക്കി 10%-ഏ ഉള്ളൂ തോട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കണക്ട് ചെയ്ത് കിടക്കുന്നുള്ളൂ. അപ്പോൾ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവാണ് ഇതിനകത്ത്. നമ്മൾ ഉറങ്ങുമ്പോഴും തിരിച്ചും മറിച്ചും എല്ലാം കൂടെ മസിൽസ് നേരെ ആക്ട് ചെയ്യുകയാണ്. ബ്രെയിൻ ഒരു പക്ഷേ ആ സമയത്ത് പോലും ആ ബ്രെയിനിൻ്റെ സിഗ്നൽസ് അവിടെ സിഗ്നൽസാണ് ഇത് മുഴുവൻ. നമ്മൾ മസിൽസിൽ നിന്നും എല്ലാം പോകുന്ന സിഗ്നൽസിൽ കൂടി ബ്രെയിനിൻ്റെ ആ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് കൂടും. അങ്ങനെയാണ് ബ്രെയിൻ ആക്ടിവിറ്റി ബെറ്റർ ആകുന്നത്. പ്രായമായവർ പോലും നമ്മൾ റെഗുലർ എക്സസൈസും റെഗുലറായിട്ട് നടപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ ഈ മസിൽ ഗ്രോ ചെയ്യുന്ന പോലെ തന്നെ ബ്രെയിൻ സെൽസും സിഗ്നൽസും നമുക്കവിടെ ഗ്രോ ചെയ്യും. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണത്. അതുകൊണ്ട് അതിനെ നമ്മൾ ഒരിക്കലും മറന്നുകൊണ്ട് ഒരു ദിവസം പോലും നമ്മൾ ഒരു ദിവസം ഒരേ കസേരയിൽ നിന്ന് കിടക്കുക. ചിലർ പറയും എനിക്ക് തിന്നാൽ ഉടനെ കിടക്കും, അത് കഴിഞ്ഞാൽ ഉറങ്ങും, പിന്നെ എഴുന്നേക്ക് തിന്നും, ഉടനെ അടുത്ത് കിടക്കും. ഇവരെ തന്നെ നശിപ്പിക്കുകയാണ്. അല്പം ബുദ്ധിമുട്ടായിരിക്കാം ചിലപ്പോൾ ഒന്ന് എഴുന്നേറ്റു, ഒരാളുടെ സഹായം ചിലപ്പോൾ വേണ്ടി, എന്നാൽ പോലും നമ്മളതിനെയെല്ലാം നമുക്ക് അതിജീവിക്കാൻ പറ്റും. നമ്മളതിനുള്ളൊരു മനസ്സും ഈ അറിവും ഉണ്ടെങ്കിൽ. ഞാൻ എൻ്റെ ചികിത്സയ്ക്ക് വരുന്ന രോഗികളോട് പറയും, നിങ്ങളുടെ ആരോഗ്യത്തിന് നിങ്ങളാണ് ഉത്തരവാദി, നിങ്ങളുടെ രോഗത്തിനും നിങ്ങളാണ് ഉത്തരവാദി. അതിനുള്ള അറിവ് തരിക എന്ന് പറയുന്നത് മാത്രമേ എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളൂ. ആ അറിവ് തരുന്ന ഡ്യൂട്ടിയാണ് എനിക്കുള്ളത്. ഞാൻ പലപ്പോഴും എൻ്റെ കാണാൻ വരുന്ന ടീച്ചേഴ്സിനോടും സ്റ്റുഡൻസിനോടും മെഡിക്കൽ സ്റ്റുഡൻസ് വരും, അവരോടൊക്കെ ചോദിക്കാറുണ്ട് ഡോക്ടർ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം. ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, ഡോക്ടർ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ഗ്രേറ്റ് ടീച്ചർ എന്ന് മാത്രമേ ഉള്ളൂ. Great teacher. അത് ലാറ്റിനാണോ ഗ്രീക്ക് പദമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. നമ്മളിവിടെ PhD ഒരാൾക്ക് ഒരു സബ്ജക്റ്റിൽ MSc കഴിഞ്ഞ ഒരാൾക്ക് കോളേജിലെ സുവോളജി പ്രൊഫസർക്ക് അദ്ദേഹത്തിന് PhD കിട്ടിക്കഴിഞ്ഞാൽ അതും ഡോക്ടറേറ്റാണ്. അവരെയും ഡോക്ടർ എന്നാണ് വിളിക്കുന്നത്. അല്ലെ കൺഫേർഡ് ഡോക്ടറേറ്റ് കൊടുക്കും. യേശുദാസിന് മ്യൂസിക്കിൽ PhD ഉണ്ട്. അതെല്ലാം അവരെല്ലാം ഗ്രേറ്റ് ടീച്ചേഴ്സ് എന്നുള്ള ലെവലിലാണ് അറിയപ്പെടുന്നത്. ടീച്ചേഴ്സ് ഒരു ഗ്രൂപ്പുണ്ട്, അതിൻ്റെ മുകളിലാണ്. എന്തുകൊണ്ടാണ് മെഡിക്കൽ ഡോക്ടേഴ്സിനെ നമ്മൾ ഈ ഗ്രേറ്റ് ടീച്ചർ എന്നുള്ള പദമായ ഡോക്ടർ എന്നുള്ള പദം കൊണ്ട് വിളിച്ചത്? കാരണം ആദ്യകാലങ്ങളിൽ ഇവരുടെ ജോലി മെയിൻലി ഹെൽത്ത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, ഹെൽത്തിൻ്റെ അറിവുകൾ കൊടുക്കുക. അന്ന് രോഗങ്ങൾ വളരെ കുറവായിരുന്നു. ചൈനയുടെയൊക്കെ ഹിസ്റ്ററി, ചൈനീസ് ഹിസ്റ്ററിയൊക്കെ മെഡിസിൻ ഞാൻ വായിച്ചിട്ടുണ്ട്. അന്ന് രോഗങ്ങൾ കുറവായിരുന്നു. എങ്ങനെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാം, ഹെൽത്തിയായിട്ട് എങ്ങനെ ഇരിക്കാം, ഇതിനെപ്പറ്റിയുള്ള അറിവ് ഇവർ ഗ്രഹിച്ചിരിക്കുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കുകയായിരുന്നു ഇവരുടെ ജോലി. ഇന്നും ഒരു നല്ല ശതമാനം ഞാനിത് എൻ്റെ രോഗികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
കാരണം എൻ്റെ ഹെൽത്ത് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ ഹെൽത്ത് ഒരു അവർ തന്നെ പറയും ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ് ഡോക്ടറെ കാണുമ്പോൾ. കാരണം ഞാൻ ചെറുപ്പം മുതൽ തന്നെ ബോഡി ബിൽഡറാണ്. ഇന്നും യോഗയും ബോഡി ബിൽഡിങ്ങും ഒന്നിച്ച് ചെയ്യുന്നയാളാണ്. അവിടെയും ആ കോമ്പിനേഷൻ വളരെയധികം യൂസ്ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം യോഗ പോലെ ഇത്രയും കൺട്രോൾഡ് എക്സസൈസ് വേറെ ഒന്നിലുമില്ല. യോഗയ്ക്ക് കിട്ടുന്നൊരു മറ്റേ എക്സസൈസിനെ കഴിഞ്ഞ് ഒരു ലെവലിൽ കൂടെ അതിന് മൈൻഡിൻ്റെ ഇമോഷൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതിനെയും അത് സ്വാംശീകരിക്കും. അതിൻ്റെയും ഗുണം നമുക്കതിനകത്ത് കിട്ടും. യോഗയിൽ കൂടെ ആത്യന്തികമായി നമുക്ക് കിട്ടുന്ന ഗുണം അത് ഹോർമോൺസിൻ്റെ ബാലൻസ് വരെ അത് സൃഷ്ടിച്ചു തരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മളെ ഹോർമോണൽ ബേസ്ഡ് ആയിട്ടുള്ള തൈറോയ്ഡ് പ്രോബ്ലം, ഇതിനൊക്കെ ഞാൻ ചില യോഗകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിനവർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടാറുമുണ്ട്. നമ്മൾ അല്പം കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ എക്സസൈസ് നമ്മൾ അല്ലെങ്കിൽ നടത്തമായിട്ട് ഡേ ടു ഡേ ആക്ടിവിറ്റി അതിങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പമാണ് നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻസും ബ്രെയിനിൻ്റെ സ്ട്രെങ്തും എല്ലാം നമുക്ക് വർദ്ധിച്ചു വരുന്നത്. ഒരു നല്ലൊരു വ്യായാമം കഴിഞ്ഞിട്ട് ഒരു കൺസൾട്ടേഷൻ ഞാൻ പോയി കഴിഞ്ഞാൽ അന്ന് ആ ഹോൾ ഡേ നമുക്ക് ഉണർവാണ് കിട്ടുന്നത്. അവിടെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ തിയറിയിൽ ആവശ്യമില്ലാത്ത ഭക്ഷണവും കൂടെ നമ്മൾ കഴിക്കുകയില്ല എന്നൊരു റൂളൊന്ന് എടുത്തു നോക്കിയേ, എത്ര ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നറിയാമോ? അതിനൊരു സ്ലോഗനുണ്ട്, ലെസ് ഫുഡ്, മിഡിൽ ഏജിന് ശേഷം less food more health more life എന്ന് പറയുന്നത്. കുറഞ്ഞ ഭക്ഷണം, കൂടുതൽ നമുക്ക് ദീർഘായുസ്, പിന്നെ മോർ ക്വാളിറ്റി ഓഫ് ലൈഫ്. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫുഡിൻ്റെ നിയന്ത്രണം പോലെ തന്നെ നമ്മൾ ഈ വ്യായാമത്തിനും അല്ലെങ്കിൽ മസിൽസിൻ്റെ നിലനിൽപ്പിനും എല്ലാം നമ്മൾ ചെയ്യണം. ഒരു ഒബ്സർവേഷൻ നടത്തിയത്, നമ്മളൊരു മാസം നമ്മളൊന്നും ചെയ്യാതെ സെഡൻഡറി ആയിട്ട് ഒരാൾ കോമയിലിരിക്കണമെന്നില്ല, ഇരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ, 50% മസിൽസ് നമ്മുടെ നഷ്ടപ്പെടും. അതാണ് പലർക്കും എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുകയില്ല. ഞാൻ പ്രായമുള്ളവരോട് പറയുന്നൊരു കാര്യം, നിങ്ങളൊരു മേശയിലോ കസറിലോ പിടിച്ചിട്ട് പകുതി ഇരിക്കുക എഴുന്നേൽക്കുക, സ്ക്വാട്ടിങ് എന്ന് പറയും. നമ്മുടെ ഈ ഹിപ്പിന് താഴെയുള്ള എല്ലാ മസിൽസിനും അത് നല്ലതാണ്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറില്ല. ഒരു 50 എണ്ണം രാവിലെയും 50, ആദ്യം ഒരു 10-ഓ 15-ഓ തുടങ്ങിയാൽ മതി. മുട്ടിന് വേദനയുള്ളവർക്ക് പോലും അതിന് മാറ്റം കിട്ടും. സ്ക്വാട്ടിങ് അത് ഒരു 50 രാവിലെയും 50 വൈകുന്നേരവും ചെയ്ത് നോക്കിയേ. അത് കഴിഞ്ഞ് നടക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ മസിൽസിന് സ്ട്രെങ്ത് വരും. അതുപോലെ തന്നെ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ കാഫ് മസിൽസിന് എക്സസൈസ് കൊടുക്കുക. കാഫ് മസിൽസ് ഇന്നത്തെ ഒരു ലേറ്റസ്റ്റ് റിസർച്ചിൽ ഷുഗർ ഭക്ഷണം കഴിഞ്ഞാൽ ഉടനെ കാഫ് മസിൽസിന് എക്സസൈസ് കൊടുത്താൽ ഷുഗർ താഴെ വരും എന്നുള്ളതാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 10-50 അല്ല 100 പ്രാവശ്യം അതൊന്ന്. അപ്പോൾ ഈ കീപ് മൂവിങ്, ആ മൂവിങ് ആണ് നമ്മളെ നിലനിർത്തുന്നതും നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ പോലും നിലനിർത്തുന്നതിലും എല്ലാം വലിയൊരു പങ്ക് വഹിക്കുന്നത്. ഈ ടോപ്പിക്ക് ഇതെല്ലാം എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഹെൽത്തിൻ്റെ ഒരു മെസ്സേജാണ് നമ്മൾ ഈ കൂട്ടത്തിൽ പറഞ്ഞു തരുന്നത്. എങ്ങനെ ഹെൽത്തിയാകാം, ഓപ്റ്റിമലി ഹെൽത്തിയാകാം, enjoy life with optimum health എന്നുള്ളതാണ് എൻ്റെ ഫിലോസഫി. സമ്പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതം ആസ്വദിക്കുക. നമ്മൾ പ്രത്യേകിച്ച് ഇന്ന് ലോകത്തിൽ മലയാളികൾ മാത്രമല്ല, എല്ലാവരും ഭക്ഷണം കഴിച്ച് നമ്മൾ ആസ്വാദനത്തിലേക്ക് പോകാൻ എന്ന് തുടങ്ങിയോ അന്നാണ് നമ്മുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ മൂക്കും കുത്തി വീണത്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ഡിസിപ്ലിൻ ലൈഫിൽ കൂടെ മാത്രമേ നമുക്ക് ആരോഗ്യം ആസ്വദിച്ച് ജീവിക്കാനൊക്കെയുള്ളൂ. ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.